ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എന്റെ പേര് shylaja robinson. ഞാൻ ഈ നാളുകളിൽ അനവധി ഇടങ്ങളിൽ കർത്താവിന്റെ തിരുവചനവുമായി കടന്നു പോകുവാൻ ഇടയായ ദൈവം എനിക്ക് അവസരങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഞാൻ അധ്യാപികയും ഒരു പ്രഥമ അധ്യാപികയും ഒക്കെ ആയിരുന്നു. ഈ നാളുകളിൽ അനവധി ഇടങ്ങളിൽ കടന്നു പോകുമ്പോൾ അനേകരുടെ മാനസിക വ്യഥകളും അവരുടെ പ്രശ്നങ്ങളും ഒക്കെ കാണുമ്പോൾ ഞാൻ ഓർക്കുന്നൊരു കാര്യമുണ്ട്. ലോകം ദ്രുതഗതിയിൽ പാഞ്ഞുകൊണ്ടിരിക്കുക അല്ലേ? ഇന്ന് വിവര സാങ്കേതിക വിദ്യയുടെ അതിപ്രസരത്തിലാണ് നമ്മളൊക്കെ അല്ലേ? AI യുഗത്തിലാണ്. എന്തും വിരൽത്തുമ്പിൽ നേടിയെടുക്കാവുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നാം എത്തിയിരിക്കുന്നു. എന്നാൽ സമാധാനമുള്ള എത്ര കുടുംബങ്ങളുണ്ട്? ശാന്തതയോടെ ജീവിക്കുന്ന എത്ര കുടുംബ ബന്ധങ്ങളുണ്ട്? പല ഇടങ്ങളിലും തകർച്ചയുടെ അനുഭവത്തിലാണ്. ഈ സാഹചര്യത്തിലാണ് ദൈവവചനത്തിന്റെ പ്രസക്തി. ദൈവവചനം മനുഷ്യന്റെ ഹൃദയത്തില് മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇന്നത്തെ ചിന്തയ്ക്കായി ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം അതിന്റെ 10-ാം വാക്യം ഇപ്രകാരമാണ് പറയുന്നത്. തോട്ടം നനപ്പാൻ ഏദനിൽ നിന്നും ഒരു നദി പുറപ്പെട്ടു, അവിടെ നിന്നും 4 ശാഖയായി പിരിഞ്ഞു. തോട്ടം ഏദനിൽ നിന്നും പുറപ്പെടുന്ന ഒരു നദി. ഇതാ ഒരു നദി ഏദനിൽ നിന്നും പുറപ്പെടുകയാണ്. ഈ നദിയുടെ ഉത്ഭവം തന്നെ ഏദനിൽ നിന്നാണ്. സമൃദ്ധിയുടെ അനുഭവത്തിൽ നിന്നും പുറപ്പെട്ടു വരുന്ന ഈ ഒരു നദി. നദിയെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. ഈ വെള്ളത്തുള്ളികൾ അത് ഒഴുകി വരുമ്പോൾ പാറയുടെ വിള്ളലിലൂടെ, അത് പാറക്കെട്ടുകളുടെ ഇടയിലൂടെയൊക്കെയും എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചാണ് വെള്ളം ഒഴുകി വരുന്നത്. ഈ വെള്ളത്തിന് പ്രതിസന്ധി ഉണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് അതവിടെ നിൽക്കുന്നില്ല. ഒരു അല്പസമയം ഒരു തടസ്സമുണ്ടാകും, എന്നാൽ അത് വീണ്ടും ശീഘ്രതയോടെ ഒഴുകി വരുന്ന ഒരു നദിയെയാണ് നാം അവിടെ കാണുന്നത്. പ്രിയരെ, ഇത് തന്നെയാണ് ഒരു വിശ്വാസിയുടെ ജീവിതം എന്ന് പറയുന്നത്. ജീവിതത്തിൽ നാം പ്രയാണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരുപക്ഷെ നിരവധി തടസ്സങ്ങൾ ശത്രു നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരും. എന്നാൽ അതിനെ അതിജീവിച്ചുകൊണ്ട് പ്രയാണം ചെയ്യുന്ന ഒരു ദൈവപൈതലിന്റെ ജീവിതം മാത്രമേ വിജയിക്കുകയുള്ളൂ. ഈ നദിക്ക് അതിന്റെ ഉത്ഭവ സ്ഥാനത്തേക്ക് ഒരിക്കലും തിരിച്ചു പോകാൻ കഴിയുകയില്ല. അതുപോലെ തന്നെയാണ് വിശ്വാസിയുടെ ജീവിതം എന്ന് പറയുന്നത്. നമുക്ക് തുടങ്ങിയ ഇടത്തിലേക്ക് വീണ്ടും പോകാൻ കഴിയുകയില്ല. കർത്താവിലേക്ക് ആകർഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവനിലേക്ക് നോക്കിക്കൊണ്ട് പ്രയാണം ചെയ്യണം. നദി ഒഴുകി വരുന്ന സമുദ്രത്തെ ലക്ഷ്യമാക്കി. ഞാനും നിങ്ങളുമാകുന്ന വിശ്വാസികളുടെ ഒഴുക്കെന്ന് പറയുന്നത് നസറേനായ യേശു കർത്താവിന്റെ അടുക്കൽ ചേരുവോളം നാം ദൈവത്തിങ്കിലേക്ക് നോക്കിയാണ് നാം പ്രയാണം ചെയ്തത്. അതുകൊണ്ട് തന്നെ പ്രതിസന്ധികളെ അതിജീവിക്കാൻ വിശ്വാസത്തിൽ കഴിയേണ്ടതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ ഓർമ്മിപ്പിക്കട്ടെ, പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് വിജയം ഇങ്ങനെ ഒഴുകി വരുന്ന ഈ നദി ചുറ്റുപാടുമുള്ള മാലിന്യങ്ങളെ വഹിച്ചുകൊണ്ടാണ് വരുന്നത്.
നമ്മുടെ ഇടയിൽ അനവധി മാലിന്യങ്ങൾ നമ്മുടെ കൂടെയുണ്ട്. എന്നാൽ ഈ മാലിന്യങ്ങളെ വഹിച്ചുകൊണ്ട് വരുമ്പോഴും അതിനെ ഒരു സ്ഥലത്ത് കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്യുവാനും ഈ നദിക്ക് കഴിയുന്നുണ്ട്. ഞാനും നിങ്ങളുമാകുന്ന വിശ്വാസികൾ നമ്മുടെ ജീവിതത്തിൽ എത്ര തന്നെ മാലിന്യവാഹികളായി വന്നിരുന്നാലും അതിനെ മാറ്റിക്കളയുവാൻ കർത്താവിന്റെ പരിശുദ്ധാത്മാവിനെ നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കേണ്ടിയിരിക്കുന്നു. പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സമ്പൂർണമായ ഒരു മാറ്റം ഉണ്ടാകും. ഇതിനെക്കുറിച്ച് വീണ്ടും പറയുന്നത്, ഇത് ഒന്നാമത്തെ നദി പീശോൻ എന്ന, അത് ഹവീല ദേശം ചുറ്റി വരുന്നു. അവിടെ പൊന്നുണ്ട്. ഈ പൊന്ന് മേത്തരമാകുന്നു എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പൊന്നെന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, വിലയേറിയതാണ്, വിലപിടിപ്പുള്ള പൊന്നാണ്. ആ പൊന്നിന് ദേശത്തെ ആ പൊന്ന് മേത്തരമാണെന്നും അവിടെ പറഞ്ഞിരിക്കുക. മേത്തരമായ പൊന്നുള്ള ഞാനും നിങ്ങളുമാകുന്ന പ്രിയപ്പെട്ടവരെ, വിലയേറിയ പൊന്നുകളാണ് ഓരോ വിശ്വാസിയും എന്ന് പറയുന്നത്. വിശ്വാസ ജീവിതത്തിൽ നാം വിലയേറിയ പൊന്നായി മാറുവാൻ നമുക്ക് കഴിയണം. അനേകരുടെ മുൻപിൽ ഒരു പക്ഷേ ലോകം കാണുമ്പോൾ ലോകത്തിന്റെ യാതൊരുവിധ സൗന്ദര്യമോ ലോകത്തിലെ യാതൊരുവിധ സമ്പൽ സമൃദ്ധിയോ മറ്റുള്ളവരെ നോക്കുമ്പോൾ നമുക്കൊന്നുമില്ലായിരിക്കാം. എന്നാൽ പ്രിയ ദൈവപൈതലേ, ഞാൻ ഓർമ്മിപ്പിക്കട്ടെ, കർത്താവിന്റെ സന്നിധിയിലിരുന്ന് പാടി പ്രാർത്ഥിച്ച് ആത്മനിറവിൽ നിൽക്കുന്ന ഒരു ദൈവപൈതലിന്റെ ജീവിതം എത്ര ശോചനീയമെന്ന് മറ്റുള്ളവർ പറഞ്ഞാലും നമ്മൾ പരിശുദ്ധാത്മാവിൽ സംതൃപ്തരായിരിക്കും, നിറവുള്ളവരായിരിക്കുമെന്ന തിരുവചനത്തിൽ നിന്ന് ഞാൻ നിങ്ങളോട് ഓർമ്മിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുക. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മേത്തരമായ പൊന്ന് വഹിക്കുന്നവരാണ് ഞാനും നിങ്ങളുമാകും വിശ്വാസികൾ. വീണ്ടും ഈ നദിയെ കുറിച്ച് പറയുന്നത്, ഈ നദി ഒഴുകി വരുമ്പോൾ ഒന്നാമത്തെ നദിക്ക് പീശോൻ എന്ന പേര്. പീശോൻ എന്ന വാക്കിന്റെ അർത്ഥം മാറ്റം വരുത്തുന്നത്, രൂപാന്തരം എന്നാണ്. ഞാനും നിങ്ങളുമാകുന്ന വിശ്വാസികൾ വിശ്വാസ ജീവിതത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുമ്പോൾ നമുക്കൊരു രൂപാന്തരം വേണം. കഴിഞ്ഞ നാളുകളിൽ നാം എന്തായിരുന്നു ആ അവസ്ഥയിലല്ല നമ്മുടെ ലോകം ദർശിക്കേണ്ടത്. അതിൽ നിന്നും ഒരു മാറ്റം ലോകം ആഗ്രഹിക്കുക. കഴിഞ്ഞ നാളുകളിൽ സ്നേഹമില്ലാത്ത അനുഭവത്തിലായിരുന്നെങ്കിൽ, കഴിഞ്ഞ നാളുകളിൽ ഈ ലോകത്തിന്റെ ഇമ്പങ്ങളിലായിരുന്നെങ്കിൽ, നമ്മെ കാണുന്നവർ ഓടി മാറുന്ന അനുഭവത്തിലായിരുന്നെങ്കിൽ, ഒരു വിശ്വാസിയായി കഴിഞ്ഞു കഴിയുമ്പോൾ, രൂപാന്തരം വന്നു കഴിയുമ്പോൾ, ഇതാ പോകുന്നു ഒരു ദൈവവൈതലെന്ന് മറ്റുള്ളവർ പറയുവാൻ കഴിയണം. യേശു എന്റെ ഉള്ളത്തിൽ വന്ന നാളിൽ എന്തു മാറ്റം വന്നു എന്നെ, തന്നെ ഞാൻ ഉള്ളത്തിൽ ഏറ്റതാളെ എന്തു മോദം വന്നു. യേശു എന്റെ ഉള്ളത്തിൽ വരുമ്പോൾ ഒരു മാറ്റം നമുക്കുണ്ടാകണം. അത് ലോകം ദർശിക്കണം. ആ മാറ്റം കണ്ടുകൊണ്ട് നമ്മുടെ അടുത്തേക്ക് അനേകർ വരുവാൻ നമുക്ക് കഴിയണം. നമ്മുടെ മുഖം സന്തോഷത്തിന്റെ പരിപൂർണതയുള്ള മുഖമാക്കി മാറ്റുവാൻ നമുക്ക് കഴിയണമെന്ന് തിരുവചനത്തിൽ നിന്ന് ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുക. രൂപാന്തരം വരുത്തുന്ന, മാറ്റമുണ്ടാക്കുന്ന ഒരു വിശ്വാസിയെ കാണുക. ഈ വിശ്വാസിക്ക് രൂപാന്തരം വരുത്തേണ്ടതിനെ കുറിച്ച് ഒന്നാം സങ്കീർത്തനക്കാരൻ പറയുന്നുണ്ട്. എന്താണ് ഒന്നാം സങ്കീർത്തനം പറയുന്നത്? ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെ, പാപികളുടെ വഴി നിൽക്കാതെ, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെ. ഇന്നത്തെ ലോകത്തെ കുറിച്ചൊന്ന് ചിന്തിച്ചേ.
ഏത് വഴിയിലും ഇരിക്കുവാൻ യാതൊരു മടിയുമില്ല. ഒന്നും ഇപ്പോൾ തെറ്റല്ലാന്ന് ആയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. എന്തു പറഞ്ഞാലും അത് ന്യായം കണ്ടെത്തുന്ന കാലഘട്ടത്തിലാണ്. മാതാപിതാക്കളെ അനുസരിക്കാത്ത മക്കൾ തലമുറകളുള്ള ഒരു കാലഘട്ടത്തിലാണ്. മാതാപിതാക്കളെ നിഷ്കരണം കൊന്നുകളയാൻ മടിക്കാത്ത തലമുറകളുള്ള ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളുമായിരിക്കുന്നത്. മാതാപിതാക്കൾക്ക് സംരക്ഷണം കൊടുക്കാത്ത ഒരു കാലഘട്ടം, സഹോദര ബന്ധങ്ങൾ തകർന്നു പോയിട്ടുള്ള ഒരു കാലഘട്ടം. എങ്ങനെയും തനിക്ക് സമ്പത്തുണ്ടാകണം, എങ്ങനെയും തന്റെ കുടുംബത്തിന് അഭിവൃദ്ധി ഉണ്ടാക്കണം എന്ന് ചിന്തിക്കുന്ന ഒരു ബഹുജനങ്ങളുടെ കാലഘട്ടത്തിലാണ് ഞാൻ നിങ്ങളുമായിരിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളെ കുറിച്ച്, നമ്മുടെ കുടുംബങ്ങളെ കുറിച്ച്, നമ്മുടെ സഭയെ കുറിച്ച് ഒരു ഉത്തരവാദിത്വം ഒരു വിശ്വാസി ഉണ്ടായിരിക്കേണ്ടതാണ്. രൂപാന്തരം വന്നൊരു വ്യക്തിക്ക് ഉണ്ടാകണമെന്ന് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുക. വീണ്ടും ഈ രൂപാന്തരം വരുമ്പോൾ പരിശുദ്ധാത്മാവിൽ നിറയുന്ന അനുഭവം എനിക്ക് നിങ്ങൾക്കുണ്ടാകും. ഇവിടുത്തെ പൊന്നിനെ കുറിച്ച് പറഞ്ഞത് വിലപിടിപ്പുള്ള വസ്തുക്കളാണ് ഇവിടെ ഉള്ള ആ പൊന്നെന്ന് പറയുന്നത്. വീണ്ടും അവിടെ ഗുരുഗുരുണ്ട്. ഗുരുഗുരു എന്ന് പറയുന്ന ഔഷധമാണ്. ഔഷധ ഗുണമുള്ളവരായി നാം ഒരു മരത്തിൽ നിന്ന് ലഭിക്കുന്ന ഒരു സ്വർണ്ണ നിറത്തിലുള്ള ഒരു പദാർത്ഥമാണ് ഈ ഗുരുഗുരു എന്ന് പറയുന്നത്. ഈ ഔഷധ ഗുണം സ്വർണ്ണ നിറമാണ്. ഞാനും നിങ്ങളുമാകുന്ന വിശ്വാസികൾ മറ്റുള്ളവർക്ക് ഔഷധ ഗുണം പ്രദാനം ചെയ്യുന്നവരായിരിക്കണമെന്ന് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുക. സങ്കടപ്പെട്ടിരിക്കുമ്പോൾ, നിരാശയിലായിരിക്കുമ്പോൾ, വേദന അനുഭവിക്കുന്നവരെ ചേർത്ത് നിർത്തുവാൻ, അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുവാൻ, അവർക്കൊരു പിന്തുണ കൊടുക്കുവാനായിട്ട് സാരമില്ല എന്ന് തോളിൽ തട്ടി ഒന്ന് ആശ്വസിപ്പിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? അതോ തീ കത്തുന്നിടത്ത് കുറച്ചും കൂടെ തീ കത്തിക്കുന്ന സ്വഭാവമാണ് നമുക്കുള്ളത്? വിശ്വാസിയെ നീ ഒന്നോർത്തു, നിന്റെ ജീവിതം മറ്റുള്ളവർക്ക് ഔഷധ ഗുണമായി മാറുമ്പോൾ നിന്റെ ശരീരത്തെ അവൻ പൂർണ്ണ സൗഖ്യമുള്ളവനാക്കി മാറ്റുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഔഷധ ഗുണമുള്ള വിശ്വാസിയായി ഞാൻ നിങ്ങൾ മാറേണ്ടിയിരിക്കുന്നുവെന്ന് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുക. ഇവിടെ ഞാൻ ഓർമ്മിപ്പിച്ചുകൊള്ളോടെ പൊന്നുണ്ട്. സങ്കീർത്തനം 45:13 ഇപ്രകാരമാണ് വായിക്കുന്നത്: അന്തഃപുരത്തിലെ രാജകുമാരി ശോഭാ പരിപൂർണയാകുന്നു. ഞാനും നിങ്ങളുമാകുന്ന വിശ്വാസികൾ ശോഭാ പരിപൂർണയായിട്ട് തീരുവാനായിട്ട് വലിയവനായ ദൈവം ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതയാത്രയിൽ മറ്റുള്ളവർക്ക് ശോഭ വരുത്തുന്നവരായി നമുക്ക് മാറുവാൻ കഴിയണം. നമ്മെ കണ്ടാൽ, നമ്മുടെ മുഖം കണ്ടാൽ മറ്റുള്ളവർക്കൊരു സമാധാനം ലഭിക്കണം. ബി പോസിറ്റീവ്. നാം പോസിറ്റീവ് ആണെങ്കിൽ, പോസിറ്റീവ് എനർജി നമുക്കുണ്ടെങ്കിൽ നമ്മെ കാണുന്നവർക്കും ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാകും. ആ പോസിറ്റീവ് എനർജി വിശ്വാസിയെ നിനക്കുണ്ടോ? നിന്നെ കാണുമ്പോൾ ഇവളോടൊരു പ്രാർത്ഥന ആവശ്യപ്പെട്ടാൽ തീർച്ചയായും ഈ ദൈവം പ്രാർത്ഥിച്ചാൽ എന്റെ ജീവിതത്തിൽ വിടുതൽ ലഭിക്കുമെന്ന് സാക്ഷ്യം പറയുവാൻ നിന്നെ കുറിച്ച് കഴിയുന്നുണ്ടോ? ഇന്ന് പകൽക്കാലം ഈ ദിവസം നമ്മുടെ ജീവിതം അങ്ങനെയൊന്ന് മാറ്റുവാൻ, അങ്ങനെ ഇതുവരെ നമ്മുടെ ജീവിതത്തിൽ ഇല്ലെങ്കിൽ സൗഖ്യദായകനായ കർത്താവിന്റെ സൗഖ്യം കാണിച്ചു കൊടുക്കുന്നവരായി തീരുവാൻ നമ്മെ ആഹ്വാനം ചെയ്യുക. വീണ്ടും അവിടെ ഗോമേദകമുണ്ട്. ഗോമേദകം എന്ന് പറയുന്നത് വിലയേറിയ കല്ലാണ്. പുരോഹിതന്റെ ഏഫോദിൽ പതിക്കുന്ന കല്ലാണിത്. ഞാനും നിങ്ങളുമാകുന്ന വിശ്വാസികളെ ഈ ലോകത്തിൽ വീണ്ടെടുത്ത എങ്ങനെയാണ്? വെള്ളി, പൊന്ന് തുടങ്ങി അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിഷ്കളങ്കവും നിർമ്മലവുമായ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ആൾക്കാരാണ്, വീണ്ടെടുക്കപ്പെട്ടവരായി പോയി. പ്രിയ വിശ്വാസ സമൂഹമേ, വീണ്ടെടുപ്പിന്റെ വിലയെ അനുഭവിച്ചറിഞ്ഞ നാം കർത്താവിന്റെ സന്നിധിയിൽ അനേകർക്ക് കർത്താവിനെ കാണിച്ചു കൊടുക്കുന്നവരായി മാറുവാൻ നമ്മെ ഇന്ന് പകൽക്കാലം വലിയവനായ ദൈവം ആഹ്വാനം ചെയ്യുക. നമ്മുടെ ജീവിതയാത്ര അങ്ങനെയായി മാറട്ടെ. ഒഴുകി വരുന്ന നദിയെ പോലെ പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് ഈ ലോകത്തിൽ ഞാനും നിങ്ങളും പ്രയാണം ചെയ്യുമ്പോൾ അനേകർക്ക് ആശ്വാസമായി തീരട്ടെ, അനേകർക്ക് കുളിർമ നൽകി കൊടുക്കട്ടെ. മാറ്റരിക്കുന്ന നട്ടിരിക്കുന്ന വൃക്ഷത്തെ പോലെ തക്കകാലത്ത് ഫലം കായ്ക്കുന്നവരായി തീരട്ടെ, നല്ല വാടാത്ത വൃക്ഷമായി തീരട്ടെ. നമ്മെ കാണുന്നവർ അവർക്ക് സൗഖ്യം അനുഭവിച്ചറിയട്ടെ. രൂപാന്തരം മറ്റുള്ളവർക്ക് ദർശിക്കുവാൻ കഴിയട്ടെ. അതിനായിട്ട് വലിയവനായ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവനാമത്തിൽ ഞാൻ വിരമിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.